കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും വിവാദപരവുമായ സംഭവങ്ങളിലൊന്നാണ് യൂത്ത് കോൺഗ്രസ് മുൻ നേതാവ് എം.എ. ഷഹനാസിനെ സംസ്കാര സാഹിതിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കിയത്. ഈ നടപടി കേവലം ഒരു ഓൺലൈൻ ഗ്രൂപ്പിൽ നിന്നുള്ള ഒഴിവാക്കൽ എന്നതിലുപരി കോൺഗ്രസ് പ്രസ്ഥാനത്തിനുള്ളിലെ സ്ത്രീകളുടെ സുരക്ഷ, ആഭ്യന്തര ജനാധിപത്യം, അധികാരം ചോദ്യം ചെയ്യപ്പെടുമ്പോഴുള്ള പ്രതികരണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവർ നടത്തിയ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് ഈ പുറത്താക്കൽ എന്ന വസ്തുത ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലാ സംസ്കാര സാഹിതിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഷഹനാസിനെ പുറത്താക്കിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ലൈംഗിക പീഡന പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഷഹനാസ് തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്ന ഉടൻ തന്നെ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കിയത് DCC president Praveen കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് ഷഹനാസ് ആരോപിക്കുന്നുണ്ട്. താൻ ഉന്നയിച്ച കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്നും സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിന്റെ പേരിൽ പദവികൾ നഷ്ടപ്പെട്ടാലും സന്തോഷമേ ഉള്ളൂവെന്നും ഉള്ള ഷഹനാസിന്റെ പ്രതികരണം പാർട്ടി നേതൃത്വത്തിന്റെ നടപടിയോടുള്ള അവരുടെ ശക്തമായ മറുപടിയായിരുന്നു.